ശരിക്കും ഈ രക്തം ചിന്തുക എന്നുള്ളത് ഖുർആനിലും ഹദീസിലും വ്യാപകമായി നമ്മൾ കാണുന്ന ഒരു ഒരു പ്രയോഗമാണ്. അതായത് ഇസ്ലാം ഒരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും കടുത്ത കുറ്റകൃത്യങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കാണുന്നത്, മറ്റൊരു മനുഷ്യന്റെ രക്തം ചിന്തുക എന്ന് പറയുന്നത്. ഇസ്ലാമിനെ പറ്റി സാമാന്യ ധാരണയുള്ള ആർക്കും അറിയാം. അതായത് നിരപരാധികളുടെ ജീവൻ കൊണ്ട് പന്താടുക, നിരപരാധികളുടെ രക്തം ചിന്തുക, നിരപരാധികളെ കൊല്ലുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കേൽപ്പിക്കുക, ഇനി കൊന്നിട്ടില്ലെങ്കിൽ പോലും, അത് ഇസ്ലാമിൽ ഏറ്റവും, അതായത് ഒരു ഇസ്ലാമിനെ പറ്റി എന്തെങ്കിലും അറിയുന്നവർക്കറിയാം, ഇസ്ലാമിലൊരു മഹാപാപങ്ങളിലൊന്നാണത്, ഏറ്റവും വലിയ പാപങ്ങളിലൊന്നാണ്. ഇസ്ലാമിൽ മഹാപാപങ്ങളായി എണ്ണപ്പെട്ടെടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒരാൾ ഇസ്ലാമിന്റെ ഐഡിയോളജി ആണെന്ന് പറഞ്ഞ് രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭീകരമായൊരു കാര്യം എന്താ ഉള്ളത്? ശരിക്കും ഇവര് ഇവരെ ആൾക്കാരെ കൊല്ലുന്നതിനേക്കാൾ വലിയ ഭീകരത എന്ന് പറഞ്ഞാൽ ഇത് ഇസ്ലാമാണെന്ന് പറയലാണ്. കാരണം ഇസ്ലാം അത്രയും കൃത്യമായി നിരോധിച്ചൊരു കാര്യമാണ് ഇസ്ലാമിന്റെ പേരിൽ ഇവർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിന്നല്ല അത് വരുന്നത്, അത് വളരെ ക്ലിയർ ആണ്. അപ്പൊ പിന്നെ അത് എവിടുന്നാ വരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭീകരവാദം എന്ന് പറയുന്നത്, ടെററിസം എന്ന് പറയുന്നത് അതൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്, അതൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്. അതായത് നമ്മൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ രാഷ്ട്രീയമായ നമ്മളെ കുറെ കൺസേണുകൾ ഉണ്ടാവും. അത് ശരിയോ തെറ്റോ ന്യായമോ അന്യായമോ ഒക്കെ ആകാം. അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല രീതിയിൽ കടന്നു വരാം. അപ്പൊ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ആളുകൾ സംഘം ചേരുകയും നിയമം കയ്യിലെടുക്കാൻ അധികാരമില്ലാത്തവർ നിയമം കയ്യിലെടുക്കുകയും അവർ ആയുധങ്ങൾ സമാഹരിക്കുകയും ആ ആയുധങ്ങളുമായി തെരുവിലിറങ്ങുകയും പലപ്പോഴും ഇന്നസെന്റ് സിവിലിയൻസിനെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിന്റെ സൈനികരെയൊക്കെ പലരെയും കൊലപ്പെടുത്തിക്കൊണ്ട് ഭീതി വിതച്ചുകൊണ്ട് ആ ആ ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഗവൺമെന്റുകളെ പ്രഷറൈസ് ചെയ്യുക എന്നൊരു സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി മതത്തിൽ നിന്ന് ഒരിക്കലും വരൂല, എവിടുന്ന് വന്നാലും. കാരണം ഇത് കൃത്യമായി നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു ആശയം എന്ന് പറഞ്ഞാൽ മതം മാത്രമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ രാഷ്ട്രീയമായ ഒരു ലക്ഷ്യം നേടിയെടുക്കാമെങ്കിൽ അതാകാം എന്നുള്ള നിലപാടായിരിക്കും. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ലോകത്തിന്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനത്തെ എത്ര ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി പൊളിറ്റിക്കലാണ്.